ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ഹെർണിയ ശസ്ത്രക്രിയയ്ക്ക് അനസ്തേഷ്യ നൽകിയ രോഗി മരിച്ച സംഭവത്തിൽ നിജസ്ഥിതി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ DMOയെ ചുമതലപ്പെടുത്തി. കുറ്റിച്ചിറ വൈലാത്ര സിനീഷാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ഹെർണിയ ഓപ്പറേഷൻ ചെയ്യുന്നതിനായി അനസ്തേഷ്യ നൽകിയ സിനീഷ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിക്കുകയായിരുന്നു.
ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ഹെർണിയ ഓപ്പറേഷനായാണ് യുവാവിനെ പ്രവേശിപ്പിച്ചത്. അനസ്തേഷ്യ നൽകിയതിനെ തുടർന്ന് ഹൃദയാഘാതം സംഭവിച്ച കുറ്റിച്ചിറ വയലാത്ര വീട്ടിൽ സിനീഷിനെ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വീണ്ടും ഹൃദയാഘാതമുണ്ടാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. തുടർന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജിലെത്തിച്ചു. എന്നാൽ താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായ ചികിത്സാ വീഴ്ചയിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ മൃതദേഹം ഏറ്റുവാങ്ങുമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ പ്രതിഷേധവുമായി എത്തിയിരുന്നു. തുടർന്ന് കളക്ടർ DMOയ്ക്ക് സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ചുമതലപ്പെടുത്തിയെന്ന് ഉറപ്പ് ലഭിച്ച ശേഷമാണ് ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങിയത്. ബന്ധുക്കളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. സിനീഷിന്റെ മൃതദേഹം ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സംസ്കാരം നാളെ നടത്തും. MEDIA TIME, Chalakudy.